സുഹൃത്തുക്കളെ നമസ്കാരം. നർമ്മദയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം ഭാഗം കാണാത്തവർക്കായി പറയുകയാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് madhyapradesh ഇലെ jabalpur നഗരത്തിൽ നിന്നും ഏതാണ്ട് 30 കിലോമീറ്റർ മാറി bedaghat എന്ന് പറയുന്ന പുണ്യസ്ഥലത്ത് പവിത്രമായ നർമ്മദാ നദിക്കരയിലാണ്. ഒന്നാം ഭാഗത്തിൽ നമ്മൾ കണ്ട നർമ്മദാ നദിയിലെ Dhuadhar വെള്ളച്ചാട്ടത്തിൽ നിന്നുമുള്ള വെള്ളം ഭീമാകാരമായ പാറയിടുക്കുകൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്നത് ദേ ഇവിടേക്കാണ്. ഇവിടെ അതിപ്രശസ്തമായ marble rocks കാണണമെങ്കിൽ നർമ്മദയിലൂടെ ഒരു ബോട്ട് സവാരി നടത്തണം. അതിനു തയ്യാറായി ദേ ഒരു വള്ളത്തിൽ കയറി ഞാൻ ഇരിപ്പു തുടങ്ങിയിട്ട് ഒരു 10-15 മിനിറ്റായി. ആൾക്കാരൊക്കെ ഏതാണ്ട് ഫുള്ളായിട്ടുണ്ട്. ബോട്ട് പതുക്കെ നീങ്ങി തുടങ്ങുകയാണ്. ലൈഫ് ജാക്കറ്റ് പോലെയുള്ള സേഫ്റ്റി സംവിധാനങ്ങൾ യാതൊന്നുമില്ലാതെയാണ് ഇവിടുത്തെ ബോട്ടിംഗ്. സേഫ്റ്റിയുടെ കാര്യം ഞാനിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താണ് എന്ന് ഈ നദിയിലെ ഒഴുക്ക് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും. നർമ്മദയിലെ ഒഴുക്ക് കാണുമ്പോൾ നീന്തലൊക്കെ അറിയാമെങ്കിലും എൻ്റെ ഉള്ളിലും ഒരു ചെറിയ ഭയമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ marble rocks കാണാനായി ഇവിടെ എത്തിയിട്ട് അത് കാണാതെ പോകില്ല എന്നൊരു വാശിപ്പുറത്ത് ഇതിൽ കയറി ഇരിക്കുകയാണ്. ഇവിടുത്തെ ഒഴുക്ക് കണ്ടാൽ എനിക്ക് മാത്രമല്ല ആർക്കായാലും ചങ്കൊന്ന് കാളും. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏതാണ്ട് 2 കിലോമീറ്റർ ബോട്ടിംഗ് എന്നാണ് ഇവർ പറയുന്നത്. പണിയെടുത്ത് നല്ല ഉരുക്ക് പോലിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ് തുഴക്കാർ. അവർ എത്ര കഷ്ടപ്പെട്ടാണ് തുഴയുന്നത് എന്ന് കണ്ടാൽ മാത്രം മതി എത്ര ശക്തമായ ഒഴുക്കാണ് ഇവിടെ എന്ന് പറയാൻ.
आएगा ये घास के पास ऊपर धूप पड़ रहा है। बतलाते हैं नहाकर बैठी थी कभी रेखा, उसकी साड़ी का कलर देखा, उतनी जगह पिंक हो गई।
ഒഴുക്കിനെതിരായി മുകളിലോട്ടാണ് ഇവരിപ്പോൾ തുഴയുന്നത്. എൻ്റെ കൂട്ടത്തിൽ ഈ ബോട്ടിലുള്ളത് ഏതാണ്ട് 18 പേരാണ്. തുഴച്ചിൽക്കാരും പിന്നെ ഒരു ഗൈഡും ഉൾപ്പെടെയാണിത്.
साड़ी बम्बई की थी ना, कलर निकल गया। jabalpur की साड़ी होती फट जाती, कलर नहीं जाता।
ബോട്ടിൽ ഞങ്ങൾക്ക് കാഴ്ചകൾ കാട്ടി വിശദീകരിച്ചു തരുന്ന ഗൈഡ് ഒരു 10-26 വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ്.
देखो अभी बोर्ड के सामने पर आ गई नेचुरल भूल भुलैया।
ആളൊരു ബഹുരസികനാണ്. വാതോരാതെ കാര്യങ്ങൾ ഹിന്ദിയിൽ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പൊട്ടിക്കുന്ന രസികത്തരങ്ങൾ എല്ലാവർക്കും നന്നേ ബോധിക്കുന്നുണ്ട്.
सभी लोग गैस करो भैया, चलना है किस साइड, लेफ्ट या राइट, बताने वाले को बम्पर प्राइस। बताइए आगे किस साइड चलना है, सभी लोग गैस करिए, लेफ्ट या राइट।
ഒക്ടോബർ പകുതിയോടുകൂടിയാണ് ഇവിടെ ബോട്ടിങ്ങും മറ്റും ആരംഭിക്കുന്നത്.
और बताइए, बहुत बड़ा इनाम है।
ബേഡാഘട്ടിൽ ധാരാളം ക്ഷേത്രങ്ങളും മറ്റുമുണ്ട് എങ്കിലും ഈ പാറക്കെട്ടിന് ഏറ്റവും മുകളിലായുള്ള ചൗസട്ട് യോഗിനി ക്ഷേത്രമാണ് ഏറ്റവും പ്രശസ്തം.
हाँ तो ले लो बम्पर प्राइस। जो बोलते हैं सही उनको उतार देते ही यही। यही है बम्पर प्राइस।
ചൗസട്ട് എന്നാൽ 64 എന്നാണ് എങ്കിലും ഇവിടെ 81 യോഗിനിമാരുടെ വിഗ്രഹങ്ങളാണുള്ളത്. നർമ്മദയുടെ ഈ ഭാഗത്ത് ഗവൺമെന്റ് സർവേ പ്രകാരം ഏതാണ്ട് 400 അടി ആഴമുണ്ട് എന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. വെള്ളം ഉപരിതലത്തിൽ പലയിടത്തും ഇത്ര ശാന്തമായി കാണുന്നതിൻ്റെ രഹസ്യം ഈ ആഴക്കൂടുതലാണ്.
ये स्लेटी मार्बल देखो साइड पर, पीछे साइड, बैक साइड, ग्रे स्टोन, जिनकी स्लेट पाटियां बनाई जाती थी, बच्चे लोग पढ़ते लिखते थे।
അതിശക്തമായ അടിയൊഴുക്കുണ്ട് എന്ന് ഇവർ പറയുന്നു. അവിടെ അവിടെ ചില മലരികളും ചുഴികളുമൊക്കെ കാണുന്നുമുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ശക്തമായ മഴ ആരംഭിച്ചാൽ നമ്മൾ ഈ വശങ്ങളിൽ കാണുന്ന ചിലയിടങ്ങളിൽ 100 അടി വരെ പൊക്കമുള്ള വലിയ മാർബിൾ കുന്നുകളെല്ലാം വെള്ളത്തിനടിയിലാകുമെന്നാണ് ചോദിച്ചറിയാൻ കഴിഞ്ഞത്.
बाकी तो आजकल के बच्चे सही पाठ नहीं पढ़ते, मम्मी पापा को परेशान करते हैं, क्योंकि बच्चे लोग मारते हैं नकल, नहीं आती अकल, देखते हैं फिल्में बिगड़ती हैं शकल।
ഭീകരരൂപിണിയായി മാറുന്ന മാ നർമ്മദയെ അപ്പോഴൊന്ന് വന്ന് കാണണം എന്ന് വിചാരിക്കുന്നു.
നമ്മളിപ്പോൾ ഈ വശങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം വെള്ളയും ലൈറ്റ് പിങ്കും നിറമുള്ള മാർബിൾ കല്ലുകളാണ്. ഇവ കൂടാതെ സോപ്പ് സ്റ്റോണും കറുത്ത നിറമുള്ള സ്ലേറ്റ് കല്ലുകളും ഒക്കെ ഇവിടെ കാണാനുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഇവയെ marble rocks എന്നല്ല, മാർബിൾ ഹിൽസ് എന്ന് വേണം വിളിക്കാൻ. വെള്ളത്തിൻ്റെ ശക്തമായ കുത്തൊഴുക്കാണ് ഈ കല്ലുകളെ ഇങ്ങനെ മിനുസപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. നിലാവുള്ള രാത്രികളിൽ ഈ മാർബിൾ കുന്നുകൾ പൂർണ്ണചന്ദ്രപ്രഭയിൽ വെട്ടിത്തിളങ്ങുന്നത് കാണാൻ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ഭംഗിയാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന രാത്രികാലങ്ങളിലെ ബേഡാഘട്ടിലെ ബോട്ടിംഗ് കുറച്ചു കാലങ്ങളായി പരിപൂർണമായും നിരോധിച്ചിരിക്കുകയാണ്. വൈകിട്ട് 5 മണിക്കുള്ളിൽ അവസാനത്തെ ബോട്ടും കരയ്ക്കടുത്തിരിക്കണം എന്നാണ് ഇപ്പോഴത്തെ നിബന്ധന. സിനിമാക്കാരുടെയും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിവിടം. ധാരാളം ഹിന്ദി സിനിമകളുടെയും മഹാഭാരതം TV പരമ്പരയുടെയും ഒക്കെ ഷൂട്ട് ഇവിടെ നടന്നിരിക്കുന്നു. ജിസ് ദേശ് മേ ഗംഗാ ബഹത്തി ഹേ, ബോബി, മോഹൻജൊദാരോ, പിന്നെ ഷാരൂഖ് ഖാനും കരീന കപൂറും തകർത്തഭിനയിച്ച അശോക എന്നിവ ഇവിടെ ചിത്രീകരിക്കപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ചിലതാണ്. നർമ്മദയുടെ ഈ ഭാഗത്തെ ആഴം നമ്മുടെ ഗൈഡ് പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ ഞാനിപ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് 200 മുതൽ 600 അടി വരെയാണ് ബേഡാഘട്ടിലെ നർമ്മദാ നദിയുടെ ആഴം എന്നാണ്. അതുമാത്രമല്ല, dangerous and treacherous Narmada at Bhedaghat എന്നാണ് ഗൂഗിളിൽ കണ്ടത്. അതായത് അപകടം പിടിച്ചതും ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നതുമായ ബേഡാഘട്ടിലെ നർമ്മദ എന്ന് ഗൂഗിൾ പറയുന്നു. പുരാണങ്ങളിൽ പറയുന്ന സപ്തർഷിമാരിൽ ഒരാളായ ഭൃഗു മഹർഷി ഈ ബേഡാഘട്ടിൽ നർമ്മദാ തീരത്താണ് ജപധ്യാനാദികളുമായി പണ്ടെങ്ങോ വസിച്ചിരുന്നത് എന്നും പറയപ്പെടുന്നു. ഇവിടുത്തുകാരുടെ വിശ്വാസപ്രകാരം ശിവഭഗവാന്റെ മകളാണ് നർമ്മദ. 7 പ്രാവശ്യം ഗംഗയിൽ മുങ്ങിക്കുളിച്ചതിന് തുല്യമാണ് ഒരു തവണ ഇവിടെ നർമ്മദയിൽ മുങ്ങിക്കുളിച്ചാൽ എന്നാണ് കരുതപ്പെടുന്നത്. കോടിക്കണക്കിനായ ആളുകൾ അവരുടെ പാപമോചനത്തിനായി ദിനംപ്രതി ഗംഗയിൽ മുങ്ങിക്കുളിക്കുന്നു.
वो सामने वो रेलिंग वगैरह देख रहे हैं ना, जो सामने बनी है, वो सर न्यू भेड़ा घाट बोला जाता है उसको।
അങ്ങനെ പാപഭാരത്താൽ മലിനമായ ഗംഗ ഒരിക്കൽ ഒരു കറുത്ത പശുവിൻ്റെ രൂപമെടുത്ത് നർമ്മദയിലെത്തി മുങ്ങിക്കുളിച്ചു അത്രേ തന്നിലെ പാപഭാരം കഴുകിക്കളയാൻ എന്നുമൊരു കഥയുണ്ട്.
जो Dhuadhar को रोपवे क्रॉस करके आते ना, अपन उसी के सामने पर। अरे छेड़ था सर, बस चला
നർമ്മദയിലൂടെയുള്ള ബോട്ട് സവാരി ആരംഭിച്ചിട്ട് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
निकाल लो भैया 3 वगैरह।
ഇപ്പോൾ സമയം രാവിലെ 9 മണി. ഇവർ പറയുന്നത് ഇപ്പോൾ ഈ എത്തിയിരിക്കുന്ന പ്രദേശത്തു നിന്നും അപ്പുറത്തേക്ക് പോകാൻ അനുവാദമില്ല എന്നാണ്. അതുകൊണ്ട് ഇവർ വഞ്ചി പതുക്കെ തിരിക്കുകയാണ്. ഏതായാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതി നൽകുന്നതാണ് നർമ്മദയിൽ കൂടിയുള്ള ഈ ബോട്ട് സവാരി എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഭാരതത്തിൽ മറ്റൊരിടത്ത് ചെന്നാലും പ്രകൃതിദത്തമായ രീതിയിൽ ഇങ്ങനെ അതിമനോഹരമായ മാർബിൾ കുന്നുകൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരമ്പരാഗതമായ രീതിയിൽ നർമ്മദയിൽ നിന്നും മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ചില ആദിവാസി വിഭാഗങ്ങൾ ഈ നർമ്മദാ തീരത്തുണ്ട്.
अभी ये देखो सभी लोग ऊंचा पहाड़ देखो, देखना बड़े प्यार से।
അത്തരത്തിൽ ചെറിയ തോണികളിൽ വന്ന് മീൻ പിടിക്കുന്നവരെ ഈ പാറക്കെട്ടുകൾക്കിടയിൽ ഞങ്ങൾ കണ്ടു.
पहाड़ी का नाम है सुसाइड पॉइंट। हाँ, सभी ये नहीं है, कॉलेज में लड़का लड़की डायरेक्ट कहीं से बाहर
നർമ്മദയിലെ 1 മണിക്കൂർ നീണ്ട ബോട്ടിംഗ് ഏതാണ്ട് പൂർത്തിയാകാറായിട്ടുണ്ട്.
कॉलेज वाले
ഇപ്പോൾ എനിക്ക് ഞങ്ങൾ ബോട്ടിൽ കയറിയ ഇടം ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ കരപറ്റും. നർമ്മദയിലെ ബോട്ട് സവാരിക്കിടയിൽ ഞാനെടുത്ത കുറച്ച് ചിത്രങ്ങൾ കൂടി ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. എല്ലാവരും അതുകൂടി കണ്ട് അഭിപ്രായങ്ങൾ പറയുമെന്ന് കരുതുന്നു. ഒക്ടോബർ പകുതി മുതൽ മാർച്ച് വരെയാണ് ബേഡാഘട്ടിലെ നർമ്മദയിൽ ബോട്ടിംഗ് അനുവദിച്ചിട്ടുള്ളത്. കാലവർഷത്തിൻ്റെ വരവിനനുസരിച്ച് ഇതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. പരമ്പരാഗത രീതിയിലുള്ള ഈ ബോട്ടുകൾ അല്ലാതെ മോട്ടോർ ബോട്ടുകളൊന്നും ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പം ഒക്ടോബർ 18 ഇവിടെ ബോട്ടിംഗ് ആരംഭിച്ചിട്ട് 3 ദിവസമേ ആയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബേഡാഘട്ടിലെ ബോട്ട് സവാരി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും കയ്യടിക്കാൻ നമ്മുടെ രസികനായ ഗൈഡ് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കയ്യടിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ marble rocks കാണാൻ ഇവിടെ എത്തിയത്. jabalpur ഇൽ വന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടെ കഴിഞ്ഞ 10 ദിവസമായി സിറ്റി മെട്രോ ബസ്സുകൾ സമരത്തിലാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഏതാണ്ട് 30 കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിയത്. ആ ഓട്ടോക്കാരൻ എന്നെ നല്ല വൃത്തിയായി പറ്റിച്ച് ഇരട്ടി കാശ് വാങ്ങിയെന്ന് പിന്നീടാണ് മനസ്സിലായത്. തിരികെ പോകുമ്പോൾ എന്തായാലും അക്കിട് പറ്റാതെ നോക്കണം. ഇപ്പം ഈ കാണുന്ന പടികൾ കണ്ടോ? ടൈലുകൾ തമ്മിൽ ചേർത്ത് ചെറിയ പട്ടക്കമ്പി വെച്ച് താഴെ കല്ലിലേക്ക് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്നു. മഴക്കാലത്ത് നർമ്മദ നിറഞ്ഞു കവിഞ്ഞ് ഭീകര താണ്ഡവമാടുമ്പോൾ ഈ ടൈലുകൾ ഇളകി ഒലിച്ചു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും പലയിടത്തും അവ ഇളകി ഒലിച്ചു പോയിരിക്കുന്നു. ബേഡാഘട്ടിലെ നർമ്മദയിലെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ശരി, മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.